ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Hakoba മെറ്റീരിയൽസ് ആണ്. ഹക്കോബയിലെ നൂറ്റി മുപ്പത് രൂപയുടെ ഇതുപോലത്തെ റൗണ്ട് ഡിസൈൻസ് ഉള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ കളറാണ്. അടുത്തത് റെഡ് കളർ, നല്ല കരിഞ്ഞ റെഡാണ്. ക്രീം കളർ, എപ്പോഴും ഡിമാൻഡുള്ളൊരു കളറാണ് ക്രീം. നൂറ്റി മുപ്പത് രൂപയുടെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയുള്ള ഹക്കോബയാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. വൈറ്റ് കളർ, അടുത്ത കളർ ഇങ്ങനെയാണ്. കറക്റ്റ് കളറാണ് കാണുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
ഇത് ഗ്രീന്
ബ്ലാക്ക് കളർ, നല്ല കരിഞ്ഞ ബ്ലാക്ക് ആണ്, നരച്ച ബ്ലാക്ക് ഒന്നുമല്ല, നല്ല ബ്ലാക്ക് ആണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ Hakoba മെറ്റീരിയൽസ് ആണ് കാണുന്നത്. അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഗ്രീൻ,
ഇത് എത്ര മീറ്ററിൽ വരുന്നത്? അതെടുക്കോ?
ലാവൻഡർ ഷെയ്ഡ്, നല്ലൊരു ഗ്രേപ്പ് കളറാണ്. നൂറ്റി മുപ്പത് രൂപയുടെ തന്നെ അടുത്ത ഡിസൈൻ, റൗണ്ട് ഡിസൈൻ അല്ല, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്.
പൈസ പൈസ
നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. അതിന്റെ നല്ലൊരു blue shade, baby pink, red colour. അടുത്തത് പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. ക്രീം കളറാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ ആണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ കോട്ടൺ ഹക്കോബയാണ്. അതിന്റെ ബ്ലാക്ക്, ഇത് നല്ല കരിഞ്ഞ ബ്ലാക്ക് തന്നെയാണ്, നരച്ച ബ്ലാക്ക് ഒന്നും അല്ല. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ കോട്ടൺ Hakoba.
അതിന്റെ ഹാപ്പി ബ്ലൂ എന്ന് പറഞ്ഞൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇപ്പൊ കാണുന്ന എല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്യുവർ കോട്ടന്റെ ഹക്കോബയാണ്. റെഡ്, വൈറ്റ്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള Hakoba മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.